ഹലോ എല്ലാ കൂട്ടുകാർക്കും shalus plant world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചെറിയൊരു sale video ആയിട്ടാണ്. കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C courier വഴിയാണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയായിരിക്കും നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ആ ദിവസങ്ങളിലൊക്കെ ആയിരിക്കും അയക്കുക. അപ്പോൾ കുറഞ്ഞ വിലയിൽ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പ്ലാന്റ്സ് വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ പ്ലാന്റ് വാങ്ങുമ്പോൾ ആദ്യമായിട്ടാണ് ഓൺലൈനിൽ പ്ലാന്റ് വാങ്ങുന്നതെങ്കിൽ ആ വിവരമൊന്ന് എന്നോട് പറയുക. ഞാൻ ചോദിക്കും. ഇൻ കേസ് ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കാര്യം എന്നോടൊന്ന് പറയുക കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. മെയിനായിട്ടും ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ ഒട്ടുമിക്കവരയിലും ഉണ്ടായിരിക്കും. ഇനി ഇല്ലാത്തവർക്ക് വാങ്ങാൻ പറ്റിയൊരു അവസരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് ഇതായി ഒരു കലേഡിയമാണ്, ക്രിസ്മസ് കലേഡിയമാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. ഇന്നത്തെ പ്ലാന്റുകളെല്ലാം അഞ്ച് പത്ത്, അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരു റേറ്റ് ഇട്ടിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കലേഡിയൊക്കെ ആകുമ്പോൾ ലീഫൊക്കെ നശിച്ചു പോയാലും നിങ്ങൾ പേടിക്കേണ്ട. അതിൻ്റെ താഴെ കിഴങ്ങുണ്ടെങ്കിൽ പ്ലാന്റ് പിടിച്ചു വരും. അടുത്തതായി ഈ ഒരു പ്ലാന്റാണ്, flowering പ്ലാന്റ് ആണ്. സെഫീഡിയം എന്നെന്തോയാണ് പേര്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പെട്ടെന്ന് തൈകളൊക്കെ ഉണ്ടാക്കി കിട്ടും. അടുത്തത് ഇതാ ഒരു ഹാങ്ങിങ് വെറൈറ്റി, വെർട്ടിക്കൽ ഗാർഡനിലും ഒക്കെ വയ്ക്കാം. സെഡം പ്ലാന്റ് ആണ്. നമ്മൾ കൊടുക്കുന്നത് അഞ്ച് രൂപയ്ക്കാണ്. ഒരുപാട് തവണ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അടുത്തത് ദാ ഈ ഒരു കലേഡിയമാണ്. ഇതിൽ രണ്ട് മൂന്ന് തൈകൾ നിൽക്കുന്നുണ്ട്. അതിൽ ഒരു പ്ലാന്റിന് നമ്മൾ അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മഴക്കാലമാണ്, കലേഡിയങ്ങളൊക്കെ പിടിച്ചു വരുന്ന ഒരു സമയമാണ്. ഇതൊക്കെ ഒരിക്കൽ വാങ്ങി വെച്ചാൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ്. നോർമൽ ടൈപ്പാണ്. ഇത്തിരി ഹൈറ്റിലൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. നമ്മൾ കൊടുക്കുന്നത് അഞ്ച് രൂപയ്ക്കാണ്. പൊട്ടറ്റോ വൈനാണ് വെരിഗേറ്റഡ്. നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. സെയിം പ്ലാന്റിൻ്റെ സൈസൊക്കെ നോക്കുക. അടുത്ത പ്ലാന്റ് വെർട്ടിക്കൽ ഗാർഡനിലും ഹാങ്ങിങ് പോട്ടിലും നിലത്തുമൊക്കെ നട്ട് വളർത്താൻ പറ്റുന്നത് നമ്മുടെ റോയൽ പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. അടുത്തത് ഫെഡിലാന്തസ് പ്ലാന്റ് ആണ്. റൂട്ടഡ് പ്ലാന്റ് ആണ്. പെട്ടെന്ന് ഷൂട്ടുകളൊക്കെ വരുന്ന പ്ലാന്റ് തന്നെയാണ്. അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ബുഷിയായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പെട്ടെന്നൊക്കെ പിടിച്ചു കിട്ടുന്ന പ്ലാന്റ് തന്നെയാണ്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ്, ചെറിയ ലീഫോട് കൂടിയത്. റൂട്ടഡ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. കൂടാതെ കട്ടിങ്സ് ഉണ്ട് അഞ്ച് രൂപയ്ക്ക്.
ഇത് ബേബി ടിയേഴ്സ് ആണ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ കൊടുക്കുന്നത് റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപയ്ക്ക്, കട്ടിങ്സ് അഞ്ച് രൂപയ്ക്കും അവൈലബിൾ ആണ്. അടുത്തതായി ഒരു സിങ്കോണിയമാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്താം. കൂടാതെ സ്റ്റിക്കിലൊക്കെ കയറിയിട്ടിട്ട് അതിലും കയറ്റി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല വെൽവെറ്റ് കണക്കിന്റെ ലീഫുകൾ നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. അടുത്തതും ഒരു സിങ്കോണിയമാണ്. നോർമലായിട്ടുള്ള സിങ്കോണിയം തന്നെയാണ്. നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. ഇപ്രാവശ്യം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ പ്ലാന്റുകൾ. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മുടെ പ്ലാന്റുകളൊക്കെ പ്രൊപ്പഗേഷനിൽ ഇരിക്കുന്നേ ഉള്ളൂ. അതൊക്കെ ഏകദേശം ആയി വരുന്നു. അടുത്ത സെയിൽ വീഡിയോയിലൊക്കെ ഉണ്ടാവും. അടുത്തത് നമ്മൾ ഒരുപാട് തവണ സെയിൽ ചെയ്തിട്ടുള്ള വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള പനിക്കൂർക്കയുടെ പ്ലാന്റ് ആണ്. റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപയ്ക്കാണ്. കൂടാതെ കട്ടിങ്സ് അവൈലബിൾ ആണ് അഞ്ച് രൂപയ്ക്ക്. അടുത്തത് വാൻഡ്രിങ്ജു ആണ്. നമ്മളത് അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് വാട്ടർ പ്ലാന്റ് ആണ്. മെക്സിക്കൻ സ്വാൻ ആണ്. പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സും ഒരുപാട് തൈകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മുടെ കയ്യിൽ അധികം ഇല്ല, ഈ ഒരു പ്ലാന്റൊക്കെ ഉള്ളൂ. നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. ഇത് ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപയ്ക്കും അതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് അഞ്ച് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഈ ഒരു ഹാങ്ങിങ് വെറൈറ്റി നമ്മൾ കൊടുക്കുന്നത് അഞ്ച് രൂപയ്ക്കാണ്. അടുത്തത് ഒരു കലേഡിയം വെറൈറ്റി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പത്ത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു കലേഡിയം. ചെറിയ പ്ലാന്റ് ആണെങ്കിലും നിങ്ങൾക്ക് പിടിച്ചു കിട്ടും. കാരണം അതിൻ്റെ താഴെ കിഴങ്ങുകളുള്ളത് കൊണ്ട് നല്ല ഭംഗിയാണ് ഒന്നിച്ചത് തിക്കായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട്. അടുത്തത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. ഇങ്ങനെ ബൊക്ക പോലെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സെയിലിൽ നമ്മളിത് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് എന്താ, ഇത് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഫിലോഡോണ്ടോൺ വെറൈറ്റിയാണ്. കോമൺ ആയിട്ട് എല്ലാവരുടെയും കയ്യിൽ കാണാറുള്ളതാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് അഞ്ച് രൂപയ്ക്കാണ്. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സും ഉണ്ട്. അടുത്ത പ്ലാന്റ് പർപ്പിൾ ഹെർട്ടാണ്. ഇതിൽ ചെറിയ പിങ്ക് കളറിലെ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. ഒത്തിരി വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്താണെങ്കിൽ ലീഫുകൾ നല്ല ഡാർക്ക് കളറിൽ വരും. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പോത്തോസിൻ്റെ വെറൈറ്റിയാണ്. എൻജോയ് പോത്തോസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. കട്ടിങ്സ് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു പോത്തോസിൻ്റെ വെറൈറ്റി തന്നെയാണിത്. അടുത്തത് ദാ ഈ ഒരു പ്ലാന്റ് ആണ്. ഡിസ്റ്റീരിയ പ്ലാന്റ് ആണ്. നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് ആണ്, റൂട്ടഡ് കട്ടിങ്സ് ആണ് കൊടുക്കുന്നത്. പത്ത് രൂപയ്ക്കാണ്. ഇത് ഇതിൻ്റെ ഗ്രോത്ത് വളരെ സ്ലോ ആണ്. ഇത് നമ്മൾ മണ്ണിലല്ല നട്ട് വയ്ക്കേണ്ടത്. കൂടാതെ നമ്മുടെ ഓർക്ക ഓർക്കിഡൊക്കെ നട്ട് വയ്ക്കുന്നത് പോലെ ഈ കരിയും കല്ലുമൊക്കെ വെച്ചിട്ട് അതിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷെ പിടിച്ചു കിട്ടുകയൊക്കെ ചെയ്യും, സ്ലോ ഗ്രോത്താന്നേ ഉള്ളൂ. അടുത്തത് ദാ ഒരു ഹാങ്ങിങ് വെറൈറ്റി ടാങ്കിൾ ഹെർട്ടിൻ്റെയാണ്. റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപയ്ക്കും കട്ടിങ്സ് നമ്മൾ അഞ്ച് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ടിങ്സ് ഒക്കെ ആണെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട, പിടിച്ച് കിട്ടും. ഈ പ്രാവശ്യത്തെ സെയിൽ വീഡിയോയിൽ കട്ടിങ്സ് എന്ന് പറയുമ്പോൾ പിടിച്ച് കിട്ടുമെന്ന സംശയമൊന്നും വേണ്ട. പിടിച്ച് കിട്ടുന്ന പ്ലാന്റുകൾ തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
അടുത്തത് കലേസിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ ചെറിയ റൂട്ടോട് കൂടിയിട്ടുള്ളത്. ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ കൊടുക്കുന്നത് അഞ്ച് രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഹാങ്ങിങ് പോട്ടിൽ വെക്കാൻ പറ്റിയ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഹാർട്ട് ഷേപ്ഡ് ഫിലോഡെൻഡ്രോൺ ആണ്. റൂട്ടഡ് കട്ടിങ്സ് ആണ് കൊടുക്കുന്നത് പത്ത് രൂപയ്ക്ക്. അതിൻ്റെ ലീഫുകളൊക്കെ നല്ല ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ലീഫുകളാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് പോത്തോസിൻ്റെ ഒരു വെറൈറ്റിയായ നിയോൺ പോത്തോസ് ആണ്. ഇതാ കളറുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. റൂട്ടഡ് കട്ടിങ്സ് ആണ് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് ഒക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഓഫർ എല്ലാവരും മാക്സിമം പ്ലാന്റ്സുകൾ വാങ്ങാൻ ശ്രമിക്കുക. അടുത്തടുത്ത സെയിലിലൊക്കെ വരുമ്പോൾ പ്ലാന്റിൻ്റെ റേറ്റൊക്കെ മാറും. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ തന്നെ ലോ റേറ്റിൽ പ്ലാന്റ് പ്ലാന്റിൻ്റെ sale video ഇടുന്നതായിരിക്കും കേട്ടോ. അടുത്തത് ഇതാ ഒരു വാട്ടർ പ്ലാന്റ് ആണ്. പെന്നിവേർട്ട് പ്ലാന്റ് ആണ്. നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റുകൾ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓർഡറൊക്കെ കൺഫേം ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.